എനിക്കൊരു ഒരു സഹോദരനും ഒരു സഹോദരിയാണുള്ളത്. ഇക്ക എന്നേക്കാൾ ഒരുപാട് വയസ്സിന് മൂത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഇക്കയാണ് എനിക്ക് ഈ സിനിമയിലേക്കുള്ളൊരു ഒരു ഒരു സ്പാർക്ക് ഇട്ട് തരുന്നത്. സിനിമ എന്നൊരു താല്പര്യം എനിക്ക് ജനിക്കുന്നത് ഇക്ക കാരണമാണ്. ഇക്ക മുമ്പ് വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരുന്ന സിനിമാ മാസികകളിലൂടെയാണ് ഞാൻ സിനിമ എന്താണെന്ന് അറിയാൻ ശ്രമിക്കുന്നതും നടന്മാർ ആരൊക്കെയാണ്, ഇവർ ഏതൊക്കെ സിനിമകളാണ് എടുത്തിട്ടുള്ളത്, ഇതിൻ്റെ നിർമ്മാതാക്കൾ ആരൊക്കെയാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇക്ക പണ്ട് വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരുന്ന സിനിമാ മാസികകളിൽ നിന്നാണ്. ഇന്നും സിനിമാ സെറ്റുകളിലിരുന്നിട്ട് മമ്മൂക്കയൊക്കെ സിനിമയുടെ ചരിത്രത്തെപ്പറ്റി പറയുമ്പോൾ പലതും എനിക്കും അതിൽ കൂടെ സംസാരിക്കാൻ സാധിക്കുന്നത് ഞാൻ അന്ന് ഈ മാസികകളിലൊക്കെ വായിച്ച് അതെൻ്റെ സിനിമാ താല്പര്യം കൂടി കൊണ്ടാണ്. അതുകൊണ്ടാണ് എനിക്കിപ്പോഴും അത്രയും സിനിമയുടെ ഒരു ചരിത്രത്തെ പറ്റിയൊക്കെ പറയാൻ സാധിക്കുന്നു, അറിയാൻ സാധിക്കുന്നു. അപ്പോൾ അതിനെനിക്ക് തുടക്കം കുറിച്ചത് ഇക്കയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇക്ക എന്നെക്കാൾ മുമ്പ് സിനിമയിൽ വരുമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ എനിക്കാണ് ആദ്യം സിനിമയിലേക്ക് വരാനുള്ളൊരു എൻട്രി കിട്ടിയത്. അതിനുശേഷമാണ് ഇക്കയും സിനിമയിൽ വന്ന് നിരവധി കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ സാധിച്ചു. ഇന്നും സിനിമയിൽ തന്നെ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. ഇനി ഒരാളെ കൂടി വേദിയിലേക്ക് വിളിക്കാനുള്ളത് എൻ്റെ മകനാണ്, എൻ്റെ മോൻ ഷഹീൻ. അവനെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അഭിനയിക്കുന്നത് കണ്ടിട്ടോ എന്തോ സിനിമയോട് തന്നെ താല്പര്യം തോന്നി, സിനിമ തന്നെ മതി, സിനിമ തന്നെയാണ് എൻ്റെയും മാർഗം എന്ന് പറഞ്ഞിട്ട് സിനിമയിലേക്ക് വന്ന ആളാണ് ഷഹീൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ കൂടി വേദിയിൽ വരേണ്ടതാണ്. പക്ഷെ അവൻ കുറച്ച് നാൾ മുമ്പ് ഞങ്ങളൊക്കെ വിട്ടിട്ട് പോയി. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖമുണ്ടായ ഒരു ദിവസമായിരുന്നു അന്ന്. അതല്ലെങ്കിൽ ഇന്ന് ഈ വേദിയിൽ എൻ്റെ ആ മോനും ഉണ്ടാവേണ്ടതാണ്. അതിനുള്ള ഭാഗ്യം എനിക്ക് ഇല്ലാതെ പോയി. ഇനിയുള്ളത് എൻ്റെ ഭാര്യയും മോളുമാണ്. അവരിന്ന് വരും എന്നാണ് പറഞ്ഞത്. പക്ഷേ എവിടെയോ എല്ലാം ആയി പോയിട്ടുണ്ട് തോന്നുന്നു, ഇവിടെ എത്തിയിട്ടില്ല. എത്തിയിട്ട് അവിടെ സദസ്സിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു കുടുംബം. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ മജീദ് ഖാനെയും മോനെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. രണ്ട് വാക്ക് സംസാരിക്കാൻ.
എൻ്റെ പേര് മജീദ്. ഞാൻ ഒന്നും കൂടെ ഉറപ്പിച്ച് പറയുന്നു മജീദ്, കാരണം എല്ലാവരും എന്നെ സിദ്ദിഖിൻ്റെ എന്നാണ് പറയുന്നത്. എൻ്റെ പേര് പലർക്കും അറിയില്ല. പലരും ചോദിക്കാറുണ്ട് സിദ്ദിഖിൻ്റെ അല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പേര് മറന്നുപോയിട്ടോ എന്ന് പറയും. ഞാൻ പേര് പറഞ്ഞു, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു അഡ്രസ്സ് എനിക്കുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം സിദ്ദിഖ് ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുമ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് എന്നോട് വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ലതാണ്, നല്ലത്, നിനക്ക് നിന്നെ ഞാൻ അതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട്, ശരിക്കും സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ കുടുംബത്തിലൊരാൾക്ക് സാധിച്ചല്ലോ എന്നോർത്ത് ഞാൻ അഭിമാനിക്കുകയാണ്. എൻ്റെ ഉപ്പായോടും മറ്റുമൊക്കെ ഞാനിത് വിവരിക്കുകയാണ് ചെയ്തത്. നല്ല രംഗമാണ്, വേറെ തടസ്സങ്ങളൊന്നുമില്ല. എന്നാലും വലിയൊരു സന്തോഷം ആദ്യമില്ല ഇരുന്നുവെങ്കിലും പിന്നീട് ഉപ്പയും അതിന് സമ്മതം മൂളി. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അനുവാദങ്ങളോട് കൂടിയാണ് സിദ്ദിഖ് സിനിമയിൽ വന്നത്. സിദ്ദിഖിൻ്റെ പണ്ട് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വിശേഷപ്രതിയൊക്കെ വരുമ്പോൾ പറഞ്ഞു കൊടുക്കും. അതിൽ ആളുകളുടെ ഫോട്ടോയിലൊന്ന് സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. കാരണം വലിയ പ്രശസ്തരായ ആളുകൾ പിന്നീട് നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു വിദ്യ അതാണ്. എഴുത്തുകാർ, കവികളൊക്കെ. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവൻ്റെ ഫേസ്ബുക്ക് മാസികയിൽ സിദ്ദിഖ് എഴുതിയ മുഖപ്രസംഗങ്ങൾ എനിക്കിഷ്ടമായി. നല്ല കയ്യക്ഷരമാണ്. അതിന് അവനെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ പിതാവാണ്. നല്ല കൈയക്ഷരത്തോടുകൂടി എഴുതാൻ പഠിപ്പിച്ചതും. അതുപോലെ ഈ പുസ്തകത്തിന് ഒരു നല്ല ശൈലിയുണ്ട്. ഞാൻ വായിച്ച പുസ്തകമാണ്. നല്ല ഓർമ്മയായിട്ട് ഓരോ കാര്യങ്ങളും ഓർമ്മിച്ചെഴുതിയിട്ടുണ്ട്. പിന്നെ എന്നെ ആകർഷിച്ചത് സമാഗമം എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂ പരിപാടി. സാധാരണ ഇൻ്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ഒരുപാട് സംസാരിക്കുന്നത്, കുറച്ച് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ളൊരു പുതിയ ഇൻ്റർവ്യൂ രീതി ആദ്യമായി കണ്ടത് സമാഗമത്തിലൂടെ. എൻ്റെ അനുജനാണെന്ന് കരുതി ഉള്ളത് കുറക്കാനും പറ്റില്ല, ഇല്ലാത്തത് കൂട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സത്യമാണ് പറയുന്നത്, മറ്റൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഈ ഒരു വേദിയിൽ ഇങ്ങനെ വരാനും എല്ലാവരെയും കാണാനും കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.
സിദ്ദിഖിന്റെ ജ്യേഷ്ഠനല്ലേ എന്ന് ചോദിക്കുന്നത് അതെൻ്റെ ഒരു പ്രതികാരമാണ്. കാരണം ഞാൻ സിനിമയിൽ വരുന്നതിന് വരുന്നത് വരെ ഞാൻ അറിയപ്പെട്ടിരുന്നത് മജീദിൻ്റെ അനിയനല്ലേ എന്ന് ചോദിച്ചിട്ടാണ്. എന്നെ ഒരുപാട് കാലം ആളുകൾ വിളിച്ചിരുന്നത് മജീദിൻ്റെ അനിയനല്ലേ എന്നാണ്. അപ്പോൾ അതിലൊന്ന് ഞാൻ പകരം വീട്ടിയതായിട്ട് കണക്കാക്കിയാൽ മതി. എൻ്റെ മകൻ ഷഹീൻ എന്താണ് സംസാരിക്കാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഈ ബുക്ക്, വാപ്ചിയുടെ ബുക്ക് ഞാൻ വായിച്ചതാണ്. അതിൽ ലാസ്റ്റ് ചാപ്റ്റേഴ്സിലൊന്ന് എൻ്റെ ബ്രദറിനെ കുറിച്ചാണ്, ഞങ്ങളുടെ സാപ്പിയെക്കുറിച്ചാണ്. നിങ്ങൾ എത്ര പേര് ഇങ്ങനൊരു ബുക്ക് വായിക്കുന്നൊരു ശീലമുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാവരും ആ ഒരു ചാപ്റ്റർ വായിക്കണം. അത് വായിക്കുമ്പോൾ മനസ്സിലാവും എത്ര വലുതായിരുന്നു സാപ്പി എന്ന്. അത് മാത്രമേ പറയാനുള്ളൂ. Thank you.
Hello, രണ്ട് വാക്കിനെ പറ്റി സംസാരിക്കണം. ഞാൻ സിനിമയിൽ വന്ന് ഏറ്റവും ആദ്യം പരിചയപ്പെട്ടത് മമ്മൂക്കേനാണ്. എല്ലാവർക്കും അറിയാം. മമ്മൂക്ക ആദ്യം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ലൊക്കേഷനിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ മമ്മൂക്ക എപ്പോൾ വരും എന്ന് കരുതി കാത്തു നിൽക്കുന്ന സമയത്താണ് മമ്മൂക്ക ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മൊട്ടത്തലയൊക്കെ അടിച്ചിട്ട് മമ്മൂക്ക ഒരു മൊട്ടത്തലയൊക്കെ ആയിട്ട് ഇങ്ങനെ കാറിൽ വന്ന് ഇറങ്ങി. അപ്പോൾ എന്നെ ആരെങ്കിലും ഒന്ന് പരിചയപ്പെടുത്തും എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ട് നിന്നത്. പക്ഷെ മമ്മൂക്ക ഇറങ്ങിയോടെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ നോക്കിയിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് സംവിധായകനോട് ചോദിച്ചു, ഇതാണോ ഈ സിദ്ദിഖ് എന്ന് ചോദിച്ചു. തമ്പിയണ്ണൻ തന്നെ പറഞ്ഞു, അതെ. അങ്ങനെ എന്നെ നോക്കിയിട്ട് വാ എന്ന് പറഞ്ഞു വിളിച്ചു.
അന്ന് വാ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്, ഇന്നേ വരെ പോന്ന് പറഞ്ഞിട്ടില്ല. എന്നും ഞാൻ മമ്മൂക്കയോടൊപ്പമുണ്ട്, എന്നും മമ്മൂക്ക എന്നെ കൂടെ കൂട്ടാറുണ്ട്. മമ്മൂക്കയാണ്, മമ്മൂക്ക വഴിയാണ് ഞാൻ സിനിമയിൽ, സിനിമാ മേഖലയിൽ പലരെയും പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ മമ്മൂക്കയായിട്ടുള്ള എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ബന്ധം സിനിമാ മേഖലയിൽ തന്നെ എനിക്ക് ഒരുപാട് സഹായകരമായിട്ടുണ്ട്. മമ്മൂക്കയായിട്ട് അത്ര അടുത്ത ബന്ധം പുലർത്തുന്നതുകൊണ്ട് തന്നെയാണ് പല സംവിധായകരും ഞാൻ കാണാൻ ചെല്ലുമ്പോൾ എന്നോട് ഇറങ്ങി പോകാൻ പറയാതിരുന്നിട്ടുള്ളത്. അപ്പോൾ മമ്മൂക്ക എൻ്റെ സിനിമയിലെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിച്ചു എന്നുള്ളതാണ്. ആ തുടക്കകാലത്ത് തന്നെയാണ് ഞാൻ ഇബ്രാഹിം കുട്ടിയും പരിചയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇബ്രാഹിം കുട്ടിയും സക്കറിയയും ഞാനുമൊക്കെ മമ്മൂക്കയുടെ സഹോദരങ്ങളായിട്ട് തന്നെയാണ് എന്നും കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇബ്രാഹിം കുട്ടിയും ആ അർത്ഥത്തിൽ എൻ്റെ സഹോദരൻ തന്നെയാണ്. ഈ ചടങ്ങിന് വന്നതിൽ ഒരുപാട് സന്തോഷം. ഇനി ഇബ്രാഹിം കുട്ടി പറയാനുള്ളത് പറഞ്ഞാൽ.
Thank you. Siddique പറഞ്ഞതുപോലെ ഞങ്ങൾ തമ്മിൽ കുടുംബപരമായൊരു കെമിസ്ട്രി ഉണ്ട്. ഞാൻ അഭിനയത്തിൻ്റെ കഥയൊന്നും പറയുന്നില്ല. എന്നാലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട് മമ്മൂക്കയുടെ കൂടെ. സ്ത്രീ എന്ന് പറയുന്ന സീരിയലിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അഭിനയമറിയാത്ത സിദ്ദിഖ് നാൽപ്പത് വർഷം കൊണ്ട് ഇത്രയും പ്രഗത്ഭമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചെങ്കിൽ അഭിനയം കുറച്ച് അറിയാമായിരുന്നെങ്കിൽ എങ്ങനെയിരിക്കും എന്നാലോചിക്കും. നല്ല വായനക്കാരന് നന്നായിട്ട് സംസാരിക്കാൻ കഴിയും. നന്നായി സംസാരിക്കുന്ന അയാൾക്ക് നന്നായിട്ട് എഴുതാനും കഴിയും. സിദ്ദിഖ് നന്നായി സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ ഞാൻ ഏഹ്, ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്. മാത്രമല്ല, എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിട്ടുള്ളത് ജയൻ പറഞ്ഞതുപോലെ അദ്ദേഹം പെട്ടെന്ന് സ്ക്രിപ്റ്റ് കാണാതെ പഠിച്ചിട്ട് പറയുമെന്നാണ്. എനിക്ക്.